വാൽപ്പാറയിൽ വൈദ്യുതി വകുപ്പിന്റെ ജീപ്പ് കാട്ടാന ആക്രമിച്ച് 10 അടിയോളം താഴ്ചയിലേക്ക് മറിച്ചിട്ടു. ആനമലയ്ക്ക് സമീപം നവമലയിൽ ജൂനിയർ വൈദ്യുതി വിഭാഗം എഞ്ചിനീയറായ വിശ്വനാഥനും വൈദ്യുതി വകുപ്പിലെ ജീവനക്കാരും കൂടി അത്താളി അമ്മൻ ക്ഷേത്രം വഴി ആളിയാറിലേക്ക് പോകുമ്പോഴാണ് ഇന്നലെ രാവിലെ കാട്ടാന ജീപ്പിന്റെ മുമ്പിൽ വന്നുപെടുകയും ജീപ്പിനെ 10 അടി താഴ്ചയിലേക്ക് കുത്തിമറിക്കുകയും ചെയ്തത്. വൈദ്യുതി വകുപ്പ് ജീവനക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഈ മേഖലയിൽ കാട്ടാന നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും വാഹനങ്ങളെ ആക്രമിക്കുന്നതും പതിവായിരിക്കുകയാണ്.
சும்மா லைட்டாக சும்மா ஒரு ஸ்னாப். சம்மந்தப்பட்ட
ஃபாரஸ்ட்
வந்துட்டு இருக்காரா அவரு? என்ன பண்ணுறது?